ഹായ്, എല്ലാ കൂട്ടുകാർക്കും Sanu Vlogs പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മുടെ റീസെന്റ്ലി ലോഞ്ച് ചെയ്ത മാരുതി സുസുക്കിയുടെ ഫസ്റ്റ് ഇലക്ട്രിക് കാറായ e-vitaraയാണ്. കഴിഞ്ഞ ദിവസമാണ് കളമശ്ശേരിയിലുള്ള ഇൻഡസ് മോട്ടോഴ്സിൽ ഇതിന്റെ സോഫ്റ്റ് ലോഞ്ച് നടന്നത്. നമ്മുടെ ബൈജു ചേട്ടനായിരുന്നു ഇതിന്റെ ലോഞ്ച് ചെയ്ത്. ബൈജു എൻ നായർ ആളുടെ കൂടെ വന്നൊരു ഫോട്ടോ എടുക്കാനും ലോഞ്ചിൽ പങ്കെടുക്കാനൊക്കെ എനിക്കൊരു അവസരം ലഭിച്ചിരുന്നു. അതിന്റെ ഫോട്ടോസ് കാര്യങ്ങൾ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താം. ഇത് e-vitaraയുടെ ടോപ്പ് എൻഡ് വേരിയന്റ് ആണ്. എന്തെല്ലാം ഫീച്ചേഴ്സാണ് ഈ വേരിയന്റിൽ കൊടുത്തിരിക്കുന്നത്, എത്രയാണ് ഇതിന്റെ എക്സ്പെക്ടിംഗ് ഓൺ റോഡ് പ്രൈസ്, ഏതൊക്കെ റേഞ്ച് ഓപ്ഷൻസിൽ അവൈലബിൾ ആണ്, ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. E vitara top end വേരിയന്റിന്റെ എക്സ്റ്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ എവിടേക്കോ നമ്മുടെ ഒരു ബ്രസ വലുതായൊരു ലുക്കാണ് എനിക്ക് തോന്നുന്നത്. വളരെ ബോൾഡ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ്, വളരെ വലിപ്പമുള്ളൊരു വാഹനമാണ്. ഇപ്പം മറ്റ് പല മാനുഫാക്ചേഴ്സിൻ്റെ വാഹനങ്ങൾ ഒരു ന്യൂ ജെൻ ഡിസൈൻസ് കൊണ്ടുവരുമ്പോൾ മാരുതി അവരുടെ തനതായ വാഹനങ്ങളുടെ ഒരു ഡിസൈനാണ് ഈ വിറ്റാരയ്ക്കും കൊടുത്തിരിക്കുന്നത്. ഒരു പക്കാ ബോൾഡായുള്ള ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ, നമ്മൾ ഹെഡ്ലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പ്രൊജക്ടറായിട്ടുള്ള LED ഹെഡ്ലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഹൈ ബീമും ലോ ബീമും അതിനകത്ത് തന്നെ കൊടുത്തിരിക്കുന്നു. അതിന് കവറിംഗ് ആയിട്ട് ഒരു ട്രൈ ആരോ ഷേപ്പിലാണ് DRL വരുന്നത്. DRL തന്നെ ഇൻഡിക്കേറ്റേഴ്സായിട്ട് ഫംഗ്ഷൻ ചെയ്യുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് പാർക്കിംഗ് സെൻസേഴ്സ് കാണാം. 4 പാർക്കിംഗ് സെൻസേഴ്സ് ഈ വാഹനത്തിന്റെ ഫ്രണ്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഫ്രണ്ടിൽ ക്യാമറയും ഇവിടെ കൊടുത്തിരിക്കുന്നു. താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഫോഗ് ലൈറ്റ് വരുന്നുണ്ട്. നമ്മളുടെ പുതിയ ഡിസയറിലൊക്കെ കണ്ട ആ ഒരു സെയിം ഫോഗ് ലൈറ്റുകൾ തന്നെയാണ് ഈ വിറ്റാരയ്ക്കും കൊടുത്തിരിക്കുന്നത്. അതിന് താഴെയായിട്ട് സ്കിഡ് പ്ലേറ്റിൻ്റെ ഏരിയ ഒക്കെ ഒരു ഫുൾ ബ്ലാക്ക് ഫിനിഷിൽ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലെ ആ ഒരു എയർ ഡാമിൻ്റെ ഭാഗം ഒരു ഫുൾ ബ്ലാക്ക് ഫിനിഷിൽ തന്നെ വരുന്നു. 185 mm ഗ്രൗണ്ട് ക്ലിയറൻസ് ആണ് ഈ വാഹനത്തിൽ വരുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ സുസുക്കിയുടെ ഒരു ലോഗോ ഒരു സിൽവർ ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. മറ്റെല്ലാ വാഹനങ്ങളിലും ആ ക്രോം ഫിനിഷിൽ വരുമ്പോൾ ഇത് സിൽവർ ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ നടുക്കായിട്ട് നമുക്കിവിടെ ഒരു തടിച്ചൊരു ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. വളരെ സാധാരണ വാഹനങ്ങളിൽ ക്രോം വരുമ്പോൾ ഇതൊരു ഫുൾ ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഫ്രണ്ടിൽ നിന്നൊക്കെ നോക്കുമ്പോൾ വളരെ ബോൾഡായിട്ടുള്ളൊരു ഡിസൈനെ നമുക്ക് പറയാൻ പറ്റും. വശങ്ങളിലേക്ക് വരുമ്പോഴാണ് ഈ വാഹനത്തിന്റെ യഥാർത്ഥ ഒരു വലിപ്പം നമുക്ക് ഫീൽ ചെയ്യുക. ഇതിന്റെ ഓവറോൾ ലെങ്ത് നോക്കുകയാണെങ്കിൽ 4.27 മീറ്ററാണ് ഈ വാഹനത്തിന്റെ ഓവറോൾ ലെങ്ത് വരുന്നത്. വിഡ്ത്ത് ആണെങ്കിൽ 1.8 മീറ്ററാണ് ഈ വാഹനത്തിന്റെ വിഡ്ത്ത് വരുന്നത്. ഹൈറ്റ് 1.64 മീറ്ററാണ് ഈ വാഹനത്തിന്റെ ഹൈറ്റ് കൊടുത്തിരിക്കുന്നത്. അതിനകത്തുള്ളൊരു മെയിൻ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അതിന്റെ വീൽ ബേസ് ആണ്. 2.7 മീറ്ററാണ് ഈ വാഹനത്തിന്റെ വീൽ ബേസ് വരുന്നത്. അതായത് സെഗ്മെന്റിലെ ഏറ്റവും കൂടുതൽ വീൽ ബേസ് ഉള്ള ഒരു EV നമ്മളുടെ ഈ വിറ്റാരയാണ്. വശങ്ങളിൽ നോക്കുമ്പോൾ ഗ്രൗണ്ട് ക്ലിയറൻസിന് നമുക്ക് ശരിക്കും ഫീൽ ചെയ്യും. കാര്യം 18 ഇഞ്ച് വീൽസാണ് വരുന്നത് എങ്കിലും ഗ്രൗണ്ട് ക്ലിയറൻസ് 185 ആണ് കൊടുത്തിരിക്കുന്നത്. വീൽ സൈസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് 18 ഇഞ്ച് വീൽസാണ്. ഫ്രണ്ടിലും ബാക്കിലും ഡിസ്ക് ബ്രേക്കുകളാണ് കൊടുത്തിരിക്കുന്നത്. 255 55 R18 അതാണ് ഇതിൻ്റെ വീൽ സൈസ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള അലോയ്സ് കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ 5 വീലുകളും, അതായത് സ്പെയർ വീലും ഉൾപ്പെടെ വരുന്നുണ്ട്. സ്പെയർ വീലും അലോയ് വീലുകളായിട്ടാണ് വരുന്നത്. വശങ്ങളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് മിറേഴ്സ് നമ്മളുടെ മറ്റ് മാരുതിയുടെ വാഹനങ്ങളിൽ കണ്ട ഒരു സെയിം ഫോർമാറ്റിലുള്ള മിറേഴ്സാണ്. അതിനകത്ത് LED turn indicators കൊടുത്തിരിക്കുന്നു. താഴെ 360 ക്യാമറ വരുന്നുണ്ട്. അതിൻ്റെ ഒരു ക്യാമറയുടെ ലെൻസ് കാണാം. വശങ്ങളിൽ നോക്കുമ്പോൾ ഒരു ബ്ലാക്ക് ഫിനിഷ് കാണാം. അത് വാഹനത്തിൻ്റെ ചുറ്റുപുറം പോകുന്നുണ്ട്. അതൊരു SUV look തരാനായിട്ട് സഹായിക്കുന്നുണ്ട്. വശങ്ങളിൽ താഴെയായിട്ട് നമുക്ക് സ്കിഡ് പ്ലേറ്റ് കാണാവുന്നതാണ്. അതൊരു ബ്ലാക്ക് ഫിനിഷിൽ കൊടുത്തിരിക്കുന്നു. കീലെസ് എൻട്രി പോലെയുള്ള ഫീച്ചേഴ്സ് വരുന്നുണ്ട്. നമുക്ക് UV protected ആയിട്ടുള്ള ടിന്റഡ് ഗ്ലാസ്സുകളാണ് വരുന്നത്. സൺറൂഫ് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു സിംഗിൾ ഡിൻ സൺറൂഫാണ്, പക്ഷേ അത്യാവശ്യം വലിപ്പമുള്ള സൺറൂഫാണ്. പനോറോമിക് സൺറൂഫ് പോലുള്ള ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. നമുക്ക് ബാക്കിൽ ഷാർപ്പിൻ ആൻറ്റീന കാണാം. ഇതൊരു ഡ്യുവൽ ടോൺ കളറാണ്. ഒരു ചെറിയ റെഡ് ആൻഡ് ബ്ലാക്ക്, അതാണ് ഈ വാഹനത്തിൻ്റെ കളർ വരുന്നത്. എനിക്ക് തോന്നുന്നു ഇതൊരു 50% UV protected ഗ്ലാസ്സുകളാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിലെ ഡോർ ഹാൻഡിൽസ് ബോഡി കളറിൽ കൊടുത്തപ്പോൾ ബാക്കിലേക്ക് വരുമ്പോൾ അതൊരു ബ്ലാക്ക് ഫിനിഷിലാണ് വരുന്നത്. നമ്മളുടെ സ്വിഫ്റ്റിൽ ഇൻസ്പയർഡ് ചെയ്ത രീതിയിലാണ് ഡോർ ഹാൻഡിൽസ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഓൾ ഓവർ വശങ്ങളിൽ നിന്നുള്ളൊരു ലുക്ക്. വളരെ ബോൾഡായിട്ട് വളരെ വലിപ്പമുള്ള ഒരു വാഹനമായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യും. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ബാക്കിലുള്ള എൻറ്റയർലി ന്യൂ ഡിസൈനാണ്. ഇതുവരെ മാരുതിയുടെ ഒരു വാഹനത്തിലും കാണാത്ത ഒരു ടൈപ്പ് ഡിസൈൻ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എവിടെയൊക്കെയോ നമുക്ക് ബലേനോയിൽ കണ്ടു മറന്നൊരു ഡിസൈൻ, നമ്മളുടെ ബ്രസയിൽ കണ്ടു മറന്നൊരു ഡിസൈൻ, അതിൻ്റെ എല്ലാത്തിൻ്റെയും ഒരു സങ്കരം എന്ന് വേണമെങ്കിൽ പറയാം. മറ്റ് ഫീച്ചേഴ്സിലേക്ക് വന്നാൽ ബാക്കിൽ നമുക്ക് ആ ഡിസൈൻ തന്നെ സ്പോയിലർ പോലെ ഉള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ നടുക്കൊരു ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. ബാക്കിലെ ഗ്ലാസ് വാഷറും വൈപ്പർ ആൻഡ് ഡിഫോഗറോട് കൂടിയ ഗ്ലാസ്സുകൾ കൊടുത്തിരിക്കുന്നു. വശങ്ങളിൽ വിങ്സ് പോലെ തോന്നുന്ന രീതിയിലുള്ള ഡിസൈൻ എലമെന്റ് കാണാം. ടൈലൈറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാ EVകളിലും ഇപ്പോൾ കണക്റ്റഡ് ടൈലൈറ്റ് കൊടുത്തപ്പോൾ ഈ വിറ്റാരയിൽ നമ്മൾ ആ ഫ്രണ്ടിൽ കണ്ട ഒരു ട്രയാരോ ഷേപ്പ് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള ടൈലൈറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ LED ലൈറ്റുകളാണ് വരുന്നത്. ഇതിപ്പോൾ നമുക്ക് സ്റ്റോപ്പ് ലൈറ്റായിട്ട് ഫംഗ്ഷൻ ചെയ്യും. അതിനകത്തായിട്ട് നമുക്ക് ഇൻഡിക്കേറ്റേഴ്സും റിവേഴ്സ് ലൈറ്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിന് താഴെയായിട്ട് നമുക്കിവിടെ റിഫ്ലക്ടേഴ്സ് കാണാം. ബാക്കിൽ നമുക്ക് 4 പാർക്കിംഗ് സെൻസേഴ്സ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. ബാക്കിൽ നമുക്ക് സ്കിഡ് പ്ലേറ്റ് പോലെ തോന്നിക്കുന്ന ഒരു ഭാഗം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതെല്ലാം ഒരു ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. റിവേഴ്സ് ക്യാമറ നമുക്ക് വരുന്നുണ്ട്. അത് വളരെ ലോവറായിട്ടാണ് ക്യാമറ പൊസിഷൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ നമ്പർ പ്ലേറ്റിനകത്ത് വരുന്ന ലൈറ്റുകളാണെങ്കിലും ഫുൾ LED ആയിട്ട് കൊടുത്തിരിക്കുന്നു. ബാക്കിൽ നമുക്കിവിടെ സുസുക്കിയുടെ ലോഗോ ഫ്രണ്ടിൽ കണ്ട രീതിയിൽ തന്നെ സിൽവർ ഫിനിഷിലാണ്. ഈ വിറ്റാര എന്ന് പറഞ്ഞ ബാഡ്ജിങ്ങും നമുക്ക് ആ ഒരു സിൽവർ ഫിനിഷിൽ തന്നെ കൊടുത്തിരിക്കുന്നു. ഇനി നമുക്കിതിൻ്റെ ബൂട്ടൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ബൂട്ട് ഓപ്പണിംഗ് എവിടെയാണെന്ന് അറിയാനായിട്ടൊരു 3 ഡോട്ട്സ് ഇവിടെ കൊടുത്തിരിക്കുന്നതാണ്. അവിടെ മാഗ്നറ്റിക് ബൂട്ട് ഓപ്പണിംഗ് ആണ് വരുന്നത്. അപ്പോൾ പാഴ്സൽ ട്രേ ഈ വേരിയൻറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ടോപ്പ് എൻഡ് വേരിയൻ്റ് ആയതുകൊണ്ട് ബാക്കിലെ സീറ്റ് നമ്മൾക്ക് 40 40 20 എന്നുള്ള രീതിയിൽ സ്പ്ലിറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതായത് നമുക്ക് അകത്തിരുന്ന് തന്നെ ഈ സെൻറ്റർ പോർഷൻ ഫോൾഡ് ചെയ്ത് ബൂട്ടിലുള്ള സാധനങ്ങൾ ആക്സസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് അത് കൊടുത്തിരിക്കുന്നത്. ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ 398 ലിറ്ററിൻ്റെ ബൂട്ട് സ്പേസ് ആണ് ഈ വാഹനത്തിൽ വരുന്നത്. ഇത് ഇതിൻ്റെ ചാർജിങ് കേബിൾ കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ നമുക്കൊരു ബൂട്ട് ലൈറ്റ് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതും LED ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഇൻഫിനിറ്റിയുടെ മ്യൂസിക് സിസ്റ്റമാണ് വരുന്നത്. അതിൻ്റെ ഒരു സബ് ഊഫർ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്കൊരു ഹുക്ക് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കാണാം. വേറെ എടുത്തു പറയത്തക്ക ഫീച്ചേഴ്സൊന്നും ബാക്കിൽ വരുന്നില്ല.
ചാർജിങ് പോർട്ടോ സൗകര്യങ്ങളൊന്നും ബാക്കിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഈ വിറ്റാരയുടെ സ്പെയർ വീൽ കൊടുത്തിരിക്കുന്നത് ബൂട്ടിനകത്താണ്. നമ്മൾ ഈ ഒരു പോർഷൻ ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിവിടെ പഞ്ചർ കിറ്റ് കാര്യങ്ങളും ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കൊടുത്തിരിക്കുന്നു. ഈ ഒരു പോർഷൻ കൂടി ലിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് നമ്മുടെ സ്പെയർ വീൽ കാണാനായിട്ട് പറ്റുക. ആ ഒരു സെയിം ഫുൾ സൈസ് ആയിട്ടുള്ള അലോയ്സ് തന്നെയാണ് സ്പെയർ വീലായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാമാണ് ബൂട്ടിൽ നിന്നുള്ള ഫീച്ചേഴ്സ്. ഇത് ചാർജിങ് കേബിളാണ്. ഇത് ചാർജ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത് നമ്മളുടെ ഇടതുവശത്ത് കോർണറിലായിട്ടാണ് ചാർജ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നത്. സാധാരണ ഇവികളുടെയൊക്കെ ഫ്രണ്ടിലാണ് ചാർജിങ് പോർഷൻ കാണാറ് എങ്കിൽ ഈ വിറ്റാറിലേക്ക് വന്നപ്പോൾ ഇടതുവശത്ത് ആ ഒരു ഫ്രണ്ട് വീലിന് മുകളിലായിട്ടാണ് ആ ഒരു പോർഷൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഈ വാഹനത്തിന്റെ അകത്തു നിന്നുള്ള ഫീച്ചേഴ്സ് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഈ വാഹനം ഷോറൂമിൽ നിന്ന് കാണുമ്പോൾ നമുക്ക് ശരിക്കും അത്യാവശ്യം വലിപ്പമുള്ള ഒരു വാഹനമായിട്ട് തന്നെ ഫീൽ ചെയ്യും. നമുക്ക് ഇന്റീരിയർ നോക്കുകയാണെങ്കിൽ ഒരു ഡ്യുവൽ ടോൺ കളറിലാണ് ഇന്റീരിയർ കൊടുത്തിരിക്കുന്നത്. ഇതുവരെ ഒരു മാരുതിയുടെ വാഹനങ്ങളിലും കാണാത്തൊരു ഇന്റീരിയർ എന്ന് വേണമെങ്കിൽ പറയാം. ഒരു tan and black colour, tan എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബ്രൗൺ കളർ എന്നൊക്കെ വേണമെങ്കിൽ വിളിക്കാവുന്ന ഡ്യുവൽ ടോൺ കളറിലാണ് വരുന്നത്. നമുക്ക് ഇവിടെ എല്ലാം നമുക്ക് സെൻട്രൽ പോർഷൻസിലെല്ലാം ഈ ടാൻ ഫിനിഷ് വരുന്നതെല്ലാം കൊടുത്തിരിക്കുന്നത് സോഫ്റ്റ് ടച്ച് ആണ് കൊടുത്തിരിക്കുന്നത്. ഇനി ഡോർ പാഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ രീതിയിൽ ഇതുവരെ ഒരു മാരുതിയുടെ വാഹനങ്ങളിലും കാണാത്ത ഡിസൈൻ എന്ന് തന്നെ പറയേണ്ടി വരും. ഇവിടെ എല്ലാം സോഫ്റ്റ് ടച്ച് ആണ്. ഈ ടാൻ ഫിനിഷും നമുക്കൊരു സോഫ്റ്റ് ടച്ച് കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഒരു ഡ്യുവൽ ടോൺ കളർ എന്ന് പറയാം, ടാൻ ആൻഡ് ബ്ലാക്ക്. പിന്നെ ഈ ഒരു കൈ വയ്ക്കുന്ന ഈ ഭാഗത്തെല്ലാം ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഡോർ ഹാൻഡിൽസ് ക്രോം ഫിനിഷിലാണ് വരുന്നത്. നമുക്ക് ഇവിടെ 4 ഡോർ പവർ വിൻഡോന്റെ കൺട്രോൾ കൊടുത്തിരിക്കുന്നു. 4 വിൻഡോയും വൺ ടച്ച് അപ്പ് ആൻഡ് ഡൗണിന്റെ ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Lock and unlock, mirror control ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താഴേക്ക് വന്നാൽ നമുക്കിവിടെ സ്പീക്കർ ഗ്രില്ല് കാണാം, ബോട്ടിൽ ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. ഡ്രൈവർ സീറ്റിലേക്ക് വന്നു കഴിഞ്ഞാൽ 10 വേ അഡ്ജസ്റ്റബിൾ ഡ്രൈവർ സീറ്റുകളാണ് കൊടുത്തിരിക്കുന്നത്. ഹൈറ്റും റിക്ലൈനും എല്ലാം നമുക്ക് ഇലക്ട്രോണിക്കലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. സീറ്റുകൾ ഒരു ഫുൾ ലെതർ സീറ്റ് എന്ന് പറയാം. പക്ഷേ ഈ സെൻറ്റർ പോർഷൻ എനിക്കൊന്ന് കുറച്ചുകൂടി കംഫർട്ട് കിട്ടാനായിട്ട് ഒരു ഫാബ്രിക് മെറ്റീരിയൽ കൊടുത്തിരിക്കുന്നു. വശങ്ങളിലെല്ലാം നമുക്ക് ലെതർ ഫിനിഷാണ് വരുന്നത്. സീറ്റിനും ആ ഒരു ഡ്യുവൽ ടോൺ കളറാണ് വരുന്നത്. ടാൻ ആൻഡ് ബ്ലാക്ക് എന്ന് വേണമെങ്കിൽ പറയാവുന്ന രീതിയിലാണ് വരുന്നത്. ഇത് EV ആണെന്ന് അറിയാം, അതുകൊണ്ട് ഡെഡിക്കേറ്റഡ് ഡെഡ് പെഡൽ കൊടുത്തിരിക്കുന്നു. ഹുഡ് ഓപ്പൺ ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ താഴെയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇത് 360 ക്യാമറയുടെ വ്യൂ ബട്ടണാണ് ഈ കൊടുത്തിരിക്കുന്നത്. AC വെൻസിന് ചുറ്റുമെല്ലാം ഒരു ബ്രഷ്ഡ് അലൂമിനിയം ഫിനിഷും കാണാവുന്നതാണ്. ഇനിയും അകത്തു നിന്നുള്ള ഫീച്ചേഴ്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഈ വിറ്റാരയുടെ ഇന്റീരിയർ എന്നുള്ള ലുക്ക് ആൻഡ് ഫീച്ചേഴ്സ് നോക്കുകയാണെങ്കിൽ ഒരു പക്ക ബ്രാൻഡ് ന്യൂ ഇന്റീരിയർ എന്ന് വേണമെങ്കിൽ പറയാം. ഇതുവരെ ഒരു സുസുക്കി കാറിലും കാണാത്ത ഇന്റീരിയർ ഫിനിഷും ഫിറ്റ് ആൻഡ് ഫിനിഷും ക്വാളിറ്റിയും ഫീച്ചേഴ്സും തരുന്ന ഒരു ഇന്റീരിയർ. സാധാരണ സുസുക്കി കാറുകൾ ഇന്റീരിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഡോർ പാഡിലാണെങ്കിലും സെൻട്രൽ കൺസോളിലൊക്കെ ആണെങ്കിലും മറ്റ് വാഹനങ്ങളിൽ നിന്ന് ക്യാരി ഫോർവേഡ് ചെയ്ത ബിറ്റ്സും പീസുകളൊക്കെ നമുക്ക് കാണാം. പക്ഷേ ഇതിനകത്ത് ഒന്നുമില്ല, കംപ്ലീറ്റ്ലി ബ്രാൻഡ് ന്യൂ എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ സ്റ്റിയറിംഗ് വീലിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഡബിൾ ഡി കട്ട് സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. നമുക്കൊരു സ്ക്വയർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, പക്ഷേ ടോപ്പിലും താഴെയും ആ ഒരു സ്ക്വയർ ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. 2 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ്. ഇതിന്റെ സെന്ററിലും കൊടുത്തിരിക്കുന്ന ലോഗോ ഒരു സിൽവർ ഫിനിഷിലാണ് വരുന്നത്. മൾട്ടി ഫംഗ്ഷണലായിട്ടുള്ള സ്റ്റിയറിംഗ് വീലാണ്. ടിൽറ്റ് ആൻഡ് ടെലസ്കോപ്പിക് ഓപ്ഷനോട് കൂടി വരുന്ന സ്റ്റിയറിംഗ് വീല്. ഇടതുവശത്തായിട്ട് നമുക്ക് മ്യൂസിക്കിന്റെ കൺട്രോൾസും വലതുവശത്ത് ക്രൂസ് കൺട്രോളിന്റെ ഓപ്ഷൻസ് ഉൾപ്പെടുത്തിയിരിക്കുന്നു. അതിന് താഴെ കാണുന്ന ഈ ബട്ടൺ നമ്മളുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ കൺട്രോൾ ചെയ്യാനുള്ള ഒരു ബട്ടണാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്.
പിന്നെ നമുക്ക് ഈ ഒരു കൊടുത്തിരിക്കുന്ന ഒരു ബട്ടൺ നമ്മുടെ ഇൻഫർടൈൻമെന്റ് സ്ക്രീൻ കൺട്രോൾ ചെയ്യാനുള്ള ഒരു ബട്ടണും ഇതിനകത്ത് തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വേണ്ട എല്ലാ ബട്ടൺസും നമുക്ക് ആ സ്റ്റിയറിംഗ് വീലിൽ തന്നെ ആക്സസ് ചെയ്യാനായിട്ട് കൊടുത്തിരിക്കുന്നു. വലതുവശത്തായിട്ട് വൈപ്പറിന്റെ കൺട്രോൾസും വലത് വെച്ച് ഹെഡ്ലൈറ്റിന്റെ കൺട്രോൾസും കാണാം. ഓട്ടോ വൈപ്പർ ആൻഡ് ഓട്ടോ ഹെഡ്ലൈറ്റിന്റെ ഫീച്ചേഴ്സ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലേക്ക് വന്നാൽ നമുക്കൊരു 10.25 ഇഞ്ചിന്റെ ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് വരുന്നത്. അത്യാവശ്യം വേണ്ട ഫീച്ചേഴ്സ് എല്ലാം അതിനകത്ത് സ്ട്രേറ്റ് അവേ നമുക്ക് അറിയാനായിട്ട് പറ്റും. ഇപ്പോൾ അഡാസ് ഉള്ളതുകൊണ്ട് അതിൻ്റെ ഒരു ഇത് ബ്ലിങ്ക് ചെയ്യുന്നത് കാണാം. പിന്നെ നമുക്ക് ക്രൂസ് കൺട്രോളിൻ്റെ ഓപ്ഷൻസ് കാണാം. നമ്മുടെ ഡോറ് തുറന്നു കിടക്കുന്നതുകൊണ്ട് അതിൻ്റെ ഒരു ഇൻഡിക്കേഷൻ കാണാം. സീറ്റ് ബെൽറ്റ് റിമൈൻഡർ അതിനകത്ത് കൊടുത്തിരിക്കുന്നു. നമുക്ക് ഇതിപ്പോൾ റെഡി ടു ഡ്രൈവ് ആണ്, അതിൻ്റെ ഒരു ബട്ടൺ ഇൻഡിക്കേഷൻ കാണാം. ഇത് പാർക്ക്, അതിൻ്റെ ഒരു ഇൻഡിക്കേഷൻ കൊടുത്തിരിക്കുന്നു. എത്ര കിലോമീറ്റർ ടോട്ടൽ ഓടി, ട്രിപ്പ് എ ട്രിപ്പ് ബി, അതിൻ്റെ ഓപ്ഷൻസും നമുക്ക് അറിയാനായിട്ട് പറ്റും. പിന്നെ ഈ വശത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഔട്ട് സൈഡ് ടെമ്പറേച്ചർ, എത്ര പെർസെൻറ്റേജ് ബാറ്ററി ചാർജ് ബാക്കിയുണ്ട്, എത്ര കിലോമീറ്റർ ഓടാനായിട്ടുള്ള പെർസെൻറ്റേജ് ഉണ്ട്, അങ്ങനെ ഒരുവിധം വേണ്ട ഇൻഫർമേഷൻസ് എല്ലാം ആ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിൽ തന്നെ നമുക്ക് അറിയാനായിട്ട് പറ്റും. സെൻറ്ററിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു 10.1 ഇഞ്ചിൻ്റെ ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ വയർലെസ് ആയിട്ട് ഫംഗ്ഷൻ ചെയ്യാൻ പറ്റുന്ന ഇൻഫർടൈൻമെന്റ് സ്ക്രീനാണ്. വളരെ ഫീച്ചറിസ്റ്റിക് ആണ്. ഒരുവിധം വേണ്ട എല്ലാ കൺട്രോളുകളും ഈ ഒരു സ്ക്രീനിൽ തന്നെ മാരുതി കൊടുത്തിട്ടുണ്ട്. ഇപ്പം മീഡിയ കൺട്രോൾസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് FM, USB, പിന്നെ അതങ്ങനെ പ്ലേ ചെയ്യാനുള്ള എല്ലാ ഓപ്ഷൻസും ഉൾപ്പെടുത്തിയിരിക്കുന്നു. വെഹിക്കിൾ ഇൻഫർമേഷൻസിലേക്ക് വന്നാൽ വെഹിക്കിൾ റിലേറ്റഡ് എല്ലാ ഇൻഫർമേഷനും ഇതിനകത്ത് കാണാം. ഇപ്പം നമുക്ക് റേഞ്ച് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഇത് എത്ര റേഞ്ച് ഓടി, ഓരോ ചാർജിങ്ങിൽ എത്ര പെർസെൻറ്റേജ് ചാർജ് കിട്ടുന്ന ഹിസ്റ്ററി കൊടുത്തിരിക്കുന്നു. TPMS tyre pressure monitoring system ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ EVയുടെ സർവീസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇൻഫർമേഷൻസ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നു. അത് താഴത്തേക്ക് വന്നാൽ നമുക്ക് ഫോൺ കണക്ട് ചെയ്ത് കോൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് കാര്യങ്ങൾ വരുന്നുണ്ട്. അത് താഴെ അതിൻ്റെ സെറ്റിങ്സിൻ്റെ ഓപ്ഷൻസ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. ഈ വശത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ടോപ്പിലായിട്ട് ഹോം ബട്ടൺ, അതിൻ്റെ താഴെയായിട്ട് നമുക്കിവിടെ നമ്മളുടെ AC-യുടെ control, climate control, AC control ചെയ്യാനുള്ള ഓപ്ഷൻസ് എല്ലാം കൊടുത്തിരിക്കുന്നത് നമ്മുടെ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിലാണ്. അതിന് താഴെയായിട്ട് ഇതിനകത്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ആപ്പുകളുടെ ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേയുടെ ഫീച്ചേഴ്സും വരുന്നു. അത് നമുക്ക് വയർലെസ് ആയിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ക്ലാരിറ്റി ഉള്ള 360 ക്യാമറയും ഇത്തവണ മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ ഡ്രൈവർ സൈഡിൻ്റെ വശത്തായിട്ടുള്ള ആ ഒരു വ്യൂ ബട്ടൺ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 360 ക്യാമറ ഫംഗ്ഷൻ ചെയ്യുന്നത് കാണാം. അത്യാവശ്യം നല്ല ക്ലാരിറ്റിയുള്ള ക്യാമറ കാര്യങ്ങളാണ് കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് അത്യാവശ്യം ഫീച്ചേഴ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ആ ഒരു സൂം കാര്യങ്ങൾ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ആ ക്യാമറയുടെ പൊസിഷൻസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് പറ്റും. Adaptive guide lines on off ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ, അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ ഫീച്ചേഴ്സും ആ ഒരു 360 ക്യാമറയിൽ വരുന്നുണ്ട്. നമ്മുടെ സ്റ്റിയറിംഗ് വീലിന് സൈഡ് വശത്തായിട്ട് ഇവിടെ കോർണറിലായിട്ടാണ് നമുക്ക് ആ ഒരു പുഷ് ബട്ടൺ സ്റ്റാർട്ടിൻ്റെ ബട്ടൺ വരുന്നത്. നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ട് എന്ന് വിചാരിക്കുന്നു. അതിന് വേണ്ടി ഇലുമിനേഷനോ കാര്യങ്ങളൊന്നും തന്നെ ഫംഗ്ഷൻ ചെയ്യുന്നതായിട്ട് കണ്ടില്ല. അത് താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഹസാർഡ് ലൈറ്റിൻ്റെ ബട്ടൺ കാണാം. അത് അവിടെ ഒരു ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. AC വെൻസിലെല്ലാം നമുക്കൊരു ബ്രഷ്ഡ് സിൽവർ ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. സെൻട്രൽ കൺസോൾ നമ്മൾ പറഞ്ഞ ടാൻ കളർ ഫിനിഷിലാണ് സെൻട്രൽ കൺസോൾ കൊടുത്തിരിക്കുന്നത്. അതെല്ലാം കംപ്ലീറ്റ്ലി സോഫ്റ്റ് ടച്ച് ആയിട്ട് കൊടുത്തിരിക്കുന്നു. അതിന് താഴെയായിട്ട് നമ്മുടെ AC-യുടെ കുറേ കൺട്രോൾസ് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ AC-യുടെ ടെമ്പറേച്ചർ മീൻസ് ഫാൻ സ്പീഡ് കൂട്ടാനുള്ള, AC on off ചെയ്യാനുള്ളത്, പിന്നെ നമ്മളുടെ എയർ ഇൻടേക്കിൻ്റെ ഒരു ബട്ടൺ, ഫ്രണ്ടിലും ബാക്കിലും ഡീഫോഗറിൻ്റെ ബട്ടൺസ്, പിന്നെ നമ്മളുടെ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള അതിൻ്റെ കുറച്ച് ഫിസിക്കൽ ബട്ടൺസ് കൊടുത്തിരിക്കുന്നു. ഇൻഫർടൈൻമെന്റ് സ്ക്രീനിൻ്റെ ഒരു ഫിസിക്കൽ ബട്ടൺ, അതായത് നമുക്ക് വോളിയം ഡയറക്റ്റ് കൂട്ടം കുറയ്ക്കാൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അത് സെൻറ്റർ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് മ്യൂട്ട് ആവുന്ന രീതിയിലുള്ള ഓപ്ഷൻസും അതിനകത്ത് കൊടുത്തിരിക്കുന്നു. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു വയർലെസ് ചാർജിങ് പാഡ് കാണാം. ഇതിനകത്ത് വയർലെസ് ചാർജിങ് വരുന്നുണ്ട്. അതിന് താഴെയായിട്ട് നമുക്ക് ഇവിടെ എല്ലാം കപ്പ് ഹോൾഡേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. സെൻട്രൽ ഒരു ഫ്ലോട്ടിംഗ് എന്നുള്ള രീതിയിലാണ് സെൻട്രൽ ടണൽ കൊടുത്തിരിക്കുന്നത്. അത് ഫുള്ളി ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു. ഇത് നമ്മുടെ ഗിയർ സെലക്ടറാണ്. റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ്. സെൻട്രൽ press ചെയ്ത് കഴിഞ്ഞാൽ പാർക്കിൻ്റെ ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. അതിപ്പോൾ ഏത് ഗിയറിലാണോ അത് അവിടെ ഒരു കളേർഡായിട്ട് നിൽക്കുന്നത് കാണാം. ഇവിടെ നമ്മൾക്ക് ഡ്രൈവ് മോഡുകൾ, സ്നോ, ആ ഡ്രൈവ് മോഡുകളുടെ ഓപ്ഷൻസ് കൊടുത്തിരിക്കുന്നു. ഈ വശത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ആ ഡ്രൈവ് മോഡുകൾ സെലക്ട് ചെയ്യാനും ഇവിടെ സ്നോ ആ ഒരു പർട്ടിക്കുലർ ഡ്രൈവ് മോഡിൻ്റെ ഓപ്ഷൻസും കാണാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോ ഇലക്ട്രോണിക് പവർ ബ്രേക്കാണ് വരുന്നത്. അതിൻ്റെ ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. അതിനകത്ത് ഓട്ടോ ഹോൾഡിൻ്റെ ഓപ്ഷൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. സെൻറ്ററിൽ നമുക്ക് നല്ല കംഫർട്ടായിട്ടിരുന്ന് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു സെൻറ്റർ ആംറെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് ഡീപ്പായിട്ടുള്ള സ്റ്റോറേജ് സ്പേസ് വരുന്നുണ്ട്. കൂൾഡ് ഫീച്ചറൊന്നും അതിനകത്ത് എന്താണെങ്കിലും ഉൾപ്പെടുത്തിയിട്ടില്ല. Driver and co driver seat ventilated seats ആണ്. നമ്മൾ ആദ്യം പറയാൻ മിസ്സായ കാര്യമാണ്, ലെതർ വെന്റിലേറ്റഡ് സീറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അത് സെൻട്രൽ പോർഷൻ ഒരു ഫാബ്രിക് ഫിനിഷിലും വശങ്ങളിൽ ലെതർ ഫിനിഷും കൊടുത്തിരിക്കുന്നു. നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റോട് കൂടിയ സീറ്റുകളാണ്. സീറ്റ് ബെൽറ്റിന്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. റൂഫ് കാര്യങ്ങളെല്ലാം ഫുൾ ബ്ലാക്ക് ഫിനിഷായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് കോ ഡ്രൈവർ സൈഡിൽ സൺവൈസസ് വിത്ത് മിററാണ് വരുന്നത്. ആ ഒരു സൺവൈസസ് കാര്യങ്ങളെല്ലാം ഒരു ബ്ലാക്ക് ഫിനിഷിൽ തന്നെ കൊടുത്തിരിക്കുന്നു. സെൻറ്റർ IRVMs auto ഡിമ്മിങ്ങുള്ള IRVMs ആണ്. അതിന് ടോപ്പിലായിട്ട് നിങ്ങൾക്ക് അഡാസിന്റെ ആ ഒരു ക്യാമറ കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് കാണാം. ഇതിനകത്ത് ലെവൽ 2 അഡാസ് വരുന്നുണ്ട്. ഡ്രൈവർ സൈഡിലും സൺവൈസസ് വരുന്നുണ്ട്, വിത്ത് മിററാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സെൻറ്ററിലെ റീഡിംഗ് ലൈറ്റ് കാര്യങ്ങളെല്ലാം ഹാലജനായിട്ട് കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്ക് നമ്മളുടെ സൺ റൂഫ് കൺട്രോൾ ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒന്നും വരുന്നില്ല. ശരിക്കും ഇത് സൺ റൂഫ് അല്ല, മാരുതിന്റെ മൂൺ റൂഫ് എന്നാണ് പറയുന്നത്. കാര്യം ഈ ഗ്ലാസ് കാര്യങ്ങൾ ഫിക്സഡ് ആണ്. അപ്പോൾ ഇത് നമുക്ക് മൂവ് ചെയ്യാനോ കാര്യങ്ങൾക്കൊന്നും തന്നെ പറ്റത്തില്ല. ജസ്റ്റ് ഇതിൻ്റെ ആ ഒരു ബ്ലൈൻഡ്സ് നമുക്ക് മൂവ് ചെയ്യാനുള്ള ഓപ്ഷൻ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. അത് മാനുവലി മൂവ് ചെയ്യേണ്ട രീതിയിലാണ് വരുന്നത്. ഈ ബ്ലൈൻഡ്സും കൂടി ക്ലോസ് ചെയ്ത് കഴിഞ്ഞാലാണ് ഈ വാഹനത്തിൻ്റെ ഒരു ഇൻറ്റീരിയർ ലുക്ക് മനസ്സിലാവുള്ളൂ. റൂഫ് കാര്യങ്ങളെല്ലാം ഫുൾ ബ്ലാക്ക് ഫിനിഷിലാണ് കൊടുത്തിരിക്കുന്നത്. ആ ഒരു ബ്ലാക്ക് ആൻഡ് ടാൻ കളർ ഇഷ്ടപ്പെടുന്നവർക്ക്, ഒരു ബ്ലാക്ക് ഇൻറ്റീരിയർ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതിനകത്തൊരു സൺറൂഫിൻ്റെ ഓപ്ഷനും കൂടി കൊടുക്കാമായിരുന്നു. ഇതിപ്പോൾ ഫങ്ഷൻ ചെയ്യില്ല എന്നാണ് നമുക്ക് ഓൺലൈനിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ഇനി നമുക്ക് ഗ്ലോ ബോക്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഡീസൻറ്റ് സൈസ് ആയിട്ടുള്ള ഗ്ലോ ബോക്സ് ആണ്. അതിനകത്ത് കൂൾഡ് ഫീച്ചറും ഒരു ലൈറ്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗ്ലോ ബോക്സ് നമുക്ക് സോഫ്റ്റ് ഓപ്പണിംഗ് എന്നുള്ള രീതിയിലാണ് ഗ്ലോ ബോക്സ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ഈ ഒരു സെഗ്മെന്റിലെ വാഹനങ്ങളിൽ വേണ്ട എല്ലാ ഫീച്ചേഴ്സും നമ്മൾ ഈ വിറ്റാരയിലും മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ബാക്കി യാത്രക്കാരെ കംഫർട്ട് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതാണ് ഈ വാഹനത്തിന്റെ കീ വരുന്നത്. ലോക്ക് ആൻഡ് അൺലോക്ക് ഓപ്ഷനോട് കൂടിയ നെക്സയുടെ ഒരു ഇത് എല്ലാ വാഹനങ്ങളിലും കാണുന്ന ആ ഒരു സെയിം കീ തന്നെയാണ് വരുന്നത്. കീയിൽ പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നും തന്നെ മാരുതി കൊണ്ടുവന്നിട്ടില്ല.
ബാക്കി യാത്രക്കാരുടെ കംഫർട്ട് നോക്കുമ്പോൾ നമ്മുടെ ടോപ്പ് മൗണ്ടഡായിട്ട് നമ്മുടെ സ്വിഫ്റ്റ് ഇൻസ്പയർഡ് ഡോർ ഹാൻഡിൽസ് എന്ന് വേണമെങ്കിൽ പറയേണ്ടി വരും. വളരെ വൈഡായിട്ട് തുറക്കാൻ പറ്റുന്ന ബാക്ക് ഡോറുകളാണ്. വളരെ വലിപ്പമുള്ള വലിയ ഡോറുകളാണ് കൊടുത്തിരിക്കുന്നത്. ഡോർ പാഡിൽ ഇവിടെ എല്ലാം നമുക്ക് സോഫ്റ്റ് ടച്ച് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒരു ഗ്ലോസി ബ്ലാക്ക് ഫിനിഷ് കാണാം. നമുക്ക് ഈ ബാക്ക് സൈഡിലെ window one touch up and down option ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഡോർ ഹാൻഡിൽസ് നമുക്ക് ക്രോം ഫിനിഷിൽ കാണാം. സ്പീക്കർ ഗ്രില്ല് കൊടുത്തിരിക്കുന്നു. ബാക്കിലേക്ക് നമുക്ക് AC vents ഉൾപ്പെടുത്തിയിരിക്കുന്നത് കാണാം. അതിന് താഴെയായിട്ട് രണ്ട് ചാർജിങ് പോർട്ടുകളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളെ ബാക്കിലെ സീറ്റ് 40 40 20 എന്നുള്ള രീതിയിലാണ് ഫോൾഡ് ചെയ്യാൻ പറ്റുക. ഈ സെൻട്രൽ പോർഷൻ നമുക്ക് കംപ്ലീറ്റ്ലി ഇവിടുന്ന് ഫോൾഡ് ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിരിക്കുന്നു. അങ്ങനെ ഫോൾഡ് ചെയ്ത് നമുക്ക് ബാക്കിൽ നിന്നുള്ള കാര്യങ്ങൾ ആക്സസ് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലാണത് കൊടുത്തിരിക്കുന്നത്. മൂന്ന് പേർക്കുള്ള അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. മൂന്ന് പേർക്കുള്ള ഡെഡിക്കേറ്റഡ് സീറ്റ് ബെൽറ്റ് വരുന്നുണ്ട്. ഐസോഫിക്സ് ചൈൽഡ് സീറ്റിന്റെ ഓപ്ഷൻ കാണാം. ഇപ്പോൾ ഫ്രണ്ട് സീറ്റ് എൻ്റെ ഹൈറ്റിനാണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള leg room and knee room നമുക്ക് കാണാവുന്നതാണ്. കാലൊക്കെ അകത്ത് കയറ്റി വെച്ച് സുഖമായിട്ടിരിക്കാം. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഹെഡ് റൂം ഉണ്ട്. നിവർന്നിരുന്നാൽ പോലും ഏകദേശം ഒരു 10 centimetre head room balance കാരണം വളരെ വൈഡായിട്ടുള്ള ബാക്ക് സ്പേസ് ആണ്. മൂന്ന് പേർക്കൊക്കെ സുഖമായിട്ടിരുന്ന് യാത്ര ചെയ്യാനായിട്ട് പറ്റും. ബാക്കിൽ റീഡിംഗ് ലൈറ്റ് വരുന്നുണ്ട്. അത് LED ആയിട്ട് കൊടുത്തിരിക്കുന്നു. ഗ്രാബ് ഹാൻഡിൽസ് ഒരു ബ്ലാക്ക് ഫിനിഷിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് മൂൺ റൂഫ് വരുന്നുണ്ടെങ്കിൽ അതിന്റെ ഓപ്പണിംഗ് ആ ഒരു പൊസിഷൻ നമുക്ക് ഇവിടം വരെയാണ് വരുന്നത്. അതുകൊണ്ട് ഹെഡ് റൂമിന് വേറെ കൺസേൺസ് കാര്യങ്ങളൊന്നും തന്നെ വരുന്നില്ല. ഈ വിറ്റാരയുടെ സേഫ്റ്റി ഫീച്ചേഴ്സിലേക്ക് വന്നാൽ 7 എയർ ബാഗ് ഈ വാഹനത്തിൽ സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. അതായത് 6 എയർ ബാഗ് പ്ലസ് ഡ്രൈവർ ഒരു നീ എയർ ബാഗും കൂടി ഉൾപ്പെടുന്നുണ്ട്. അങ്ങനെ 7 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട് വരുന്നുണ്ട്. ABS, EBD, traction control, hill hold, hill descent control, നാല് വീലിലേക്കും disc brake, ADAS level 2, അങ്ങനെ ഈ ഒരു സെഗ്മെന്റിലെ വാഹനങ്ങളിൽ വേണ്ട എല്ലാ സേഫ്റ്റി ഫീച്ചേഴ്സും ഈ വിറ്റാരയിലും മാരുതി ഉൾപ്പെടുത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ സുസുക്കി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഗ്ലോബൽ ക്രാഷ് ടെസ്റ്റ് ഒന്നും നടന്നിട്ടില്ല. എനിക്ക് അങ്ങനെ തോന്നിക്കഴിഞ്ഞാൽ 5 സ്റ്റാർ കിട്ടുന്നുള്ള രീതിയിലാണ് ഫീൽ ചെയ്യുന്നത്. അത്യാവശ്യം ബിൽഡ് ക്വാളിറ്റി ഉള്ള വാഹനമായിട്ട് തന്നെ ഈ വിറ്റാര ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി ഇതിന്റെ ബാറ്ററി പാക്ക് അല്ലെങ്കിൽ റേഞ്ചിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓൺലൈനിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻസ് പ്രകാരം രണ്ട് ബാറ്ററി പാക്ക് ഈ വാഹനങ്ങൾ അവൈലബിൾ ആണ്. ഒരു 49 കിലോ വാട്ട് ബാറ്ററി പാക്കും മറ്റൊന്ന് 61 കിലോ വാട്ടും. ഈ 61 കിലോ വാട്ടുള്ള ബാറ്ററി പാക്കിന് മാരുതി ക്ലെയിം ചെയ്യുന്നത് 500 കിലോമീറ്റർ ആണ് റേഞ്ച്. 49-ന് ഒരു 350 to 400 certified range വരും, അല്ലെങ്കിൽ ക്ലൈംഡ് റേഞ്ച് വരും എന്ന് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. അത് പ്രത്യേകിച്ച് റേഞ്ച് കാര്യങ്ങളൊന്നും ഇതുവരെ മാരുതി പുറത്ത് വിട്ടിട്ടില്ല. ഇതിന്റെ മോട്ടോർ പവറിലേക്ക് വന്നു കഴിഞ്ഞാൽ ഓൺലൈനിലൊക്കെ കാണാൻ പറ്റുന്ന അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള വാഹനമാണെന്നാണ്. കിലോ വാട്ടിലാണ് കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ HP-യിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ 142 HP തൊട്ട് 172 HP വരെ പവർ ഉൽപ്പാദിപ്പിക്കുന്ന മോട്ടോർ എന്നുള്ള രീതിയിലാണ്. അപ്പോൾ എനിക്ക് തോന്നുന്നു 49 കിലോ വാട്ടുള്ള ബാറ്ററി പാക്കിൽ അപ്പോൾ 142 HP-യുടെ പവറും നമ്മളുടെ 61 കിലോ വാട്ടുള്ള ബാറ്ററി പാക്കിൽ 172 HP പവറിൻ്റെ ഓപ്ഷനായിരിക്കും കൊടുത്തിരിക്കുന്നത്. അതിനകത്ത് ഫോർ വീൽ ഡ്രൈവും ഡ്രൈവ് മോഡുകൾ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടുതൽ ഇൻഫർമേഷൻസ് വാഹനം ഓൺ റോഡിൽ വന്ന ശേഷം നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് അതിൻ്റെ വേരിയൻസിൻ്റെ വീഡിയോ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് ഉൾപ്പെടുത്താം. ഇനി എക്സ്പെക്റ്റഡ് പ്രൈസ് എന്ന് പറഞ്ഞ ഓൺലൈനിൽ കാണുന്നത് 18 ലക്ഷം തൊട്ട് 25 ലക്ഷം രൂപ വരെയാണ് എക്സ് ഷോറൂം പ്രൈസ്. അപ്പോൾ ഓൺ റോഡിലേക്ക് വരുമ്പോൾ ഒരു 20 തൊട്ട് 28 ലക്ഷം രൂപയുടെ ഇടയ്ക്കായിരിക്കും ഈ വാഹനത്തിന്റെ പ്രൈസ് മാരുതി കൊടുക്കാനായിട്ട് സാധ്യത. പിന്നെ ഈ വാഹനം കോമ്പറ്റ് ചെയ്യാൻ പോകുന്നത് നമ്മളുടെ ക്രെറ്റ EV, Windsor EV ആ ഒരു റേഞ്ചിലുള്ള വാഹനങ്ങളോടായിരിക്കും. അപ്പോൾ പ്രൈസ് നമ്മൾക്കൊരു 20 ലക്ഷത്തിനും 27 ലക്ഷത്തിനും ഇടയ്ക്ക് എക്സ്പെക്ട് ചെയ്യാം. അപ്പോൾ ഇതാണ് ഈ വിറ്റാരയുടെ ചെറിയൊരു വാക്ക് അറൗണ്ട് വീഡിയോ.
മറ്റ് വേരിയൻസ് ഷോറൂമിൽ വരുമ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാര്യങ്ങൾ ഉൾപ്പെടുത്താം. ഈ വീഡിയോ നിങ്ങൾക്ക് എവിടെയെങ്കിലും യൂസ്ഫുൾ ആയി തോന്നിക്കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. റെഗുലർ വ്യൂവേഴ്സാണ്, വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെയും ഫേസ്ബുക്ക് പേജിൻ്റെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഒന്ന് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. മാരുതി റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് ഇൻഫർമേഷൻ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കളമശ്ശേരിയിലുള്ള ഇൻഡസ് മോട്ടോഴ്സിൻ്റെ നമ്പർ കൊടുക്കാം, നിങ്ങൾക്ക് അവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതും കളമശ്ശേരിയിലുള്ള ഇൻഡസ് നെക്സയിൽ വന്നിട്ടാണ്. അവിടെയാണ് ഈ വാഹനത്തിൻ്റെ സോഫ്റ്റ് ലോഞ്ച് നടന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.